Talkies ഇൽ ഞാൻ അവതരിപ്പിക്കുന്ന കവിത ബുദ്ധൻ ഉണരുമ്പോൾ എന്ന കവിതയാണ്. ഈ കവിത എഴുതാനുണ്ടായ സാഹചര്യം ബുദ്ധനുമായി ബന്ധപ്പെട്ട ചില പുസ്തകങ്ങൾ വായിക്കാനിടയാവുകയും ചില ചിന്തകൾ മനസ്സിലുണ്ടാവുകയും ചെയ്തത് മൂലമാണ്. ബുദ്ധൻ ഉണരുമ്പോൾ എന്ന കവിത ചൊല്ലാം. ബുദ്ധൻ ഉണരുമ്പോൾ. മരച്ചുവട്ടിൽ നിന്ന് വലിയ കെട്ടിടത്തിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടിയ ബുദ്ധൻ. മരച്ചുവട്ടിൽ നിന്ന് വലിയ കെട്ടിടത്തിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടിയ ബുദ്ധൻ. മരം നൂറുതരം അലങ്കാരങ്ങളായി ഭിത്തിയിലും തറയിലും മട്ടുപ്പാവിലും പിടഞ്ഞിരിക്കുന്നു. മരം നൂറ് തരം അലങ്കാരങ്ങളായി ഭിത്തിയിലും തറയിലും മട്ടുപ്പാവിലും പിടഞ്ഞിരിക്കുന്നു. തിരക്കിന്റെ തിടുക്കം ശ്വാസത്തിലുമുലാത്തുന്ന ചിരി മറന്നവർ. മുറികളിൽ കള്ളത്തര തുന്നലണിഞ്ഞ വാക്കുകളുടെ മഹാസമ്മേളനങ്ങൾ. പട്ടിണി നിഴൽ വീഴ്ത്താത്ത ഊണുമേശയിൽ വിഭവങ്ങൾ കാത്തിരുന്നു മുഷിയുന്നു. അർദ്ധരാത്രിയിലെ സ്വാതന്ത്ര്യം മുനിഞ്ഞു കത്തുന്ന അടുക്കളത്തിണ്ണകൾ. ബുദ്ധനെല്ലാം കാണാനാകുന്നുണ്ട്. ബഹളങ്ങളിൽ ചിലതെല്ലാം കേൾക്കാനാകുന്നുണ്ട്. ബുദ്ധനെല്ലാം കാണാനാകുന്നുണ്ട്. ബഹളങ്ങളിൽ ചിലതെല്ലാം കേൾക്കാനാകുന്നുണ്ട്. ഷോക്കേസിലിരുന്ന് ലോകത്തെ കാണാനുള്ള തഞ്ചം ബുദ്ധൻ ശീലിച്ചിരിക്കുന്നു. ഷോക്കേസിലിരുന്ന് ലോകത്തെ കാണാനുള്ള തഞ്ചം ബുദ്ധൻ ശീലിച്ചിരിക്കുന്നു. പുതിയ കാലത്തെ ബോധോദയത്തിന്റെ ഞെട്ടൽ ബുദ്ധൻ അനുഭവിക്കുന്നു. പുതിയ കാലത്തെ ബോധോദയത്തിന്റെ ഞെട്ടൽ ബുദ്ധൻ അനുഭവിക്കുന്നു.